ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
താനൂർ രായിരമംഗലം ജി എൽ പി സ്കൂളിലെ പാചകപ്പുരയിൽ ഗ്യാസ് ചോർന്ന് രണ്ടു പേർക്ക് പൊള്ളലേറ്റു. ബുധനാഴ്ച രാവിലെ എട്ടേ മുക്കാലോടെയാണ് സംഭവം. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നതിന് മുമ്പായിരുന്നു സംഭവം. വലിയ ഒരു അപകടമാണ് ഒഴിവായത്. പൊള്ളലേറ്റ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും ടി ഡി ആർ വളണ്ടിയർമാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. താനൂർ രായിരമംഗലം ജി എൽ പി സ്കൂളിലെ പാചകപ്പുരയുടെ ഗ്യാസ് ചോർന്നാണ് രണ്ടുപേർക്ക് പൊള്ളലേറ്റത്. ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് സംഭവം. സ്കൂളിലെ പാചകക്കാരി കോമള പാചകപ്പുരയിലെത്തിയപ്പോൾ ഗ്യാസിന്റെ മണം അനുഭവപ്പെടുകയായിരുന്നു. ഇതോടെയാണ് കോമളയുടെ മകൾ വിനീതയും ഇവരുടെ മകൻ അർജുനും സ്ഥലത്തെത്തിയത്. ഇരുവരും പാചകപ്പുരയുടെ അകത്തേക്ക് കയറിയപ്പോൾ ഇരുവർക്കും പൊള്ളലേൽക്കുകയായിരുന്നു. വിനീതയെ മൂലക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും അർജുനെ കോട്ടക്കലിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
നമ്മളെ താനൂർ ജി എം എൽ പി school ഇന്ന് അടുത്ത കാലത്ത് തന്നെ നൂറാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കാനുള്ള രീതിയിലായിരുന്നു. അതിനെ ഒരു പരസ്യം കൂടി ആവുമെന്ന് വിചാരിക്കണേ. പക്ഷേ ഞങ്ങളിൽ ഭയങ്കരമായ സങ്കടം രേഖ ഇതായത് ഞങ്ങൾ ഫയർഫോഴ്സ് വന്നിട്ട് വരുന്ന കണ്ടിട്ടാണ് ഓടി വന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കിച്ചൺ ഭക്ഷണം കുട്ടികൾ ഭക്ഷണം കഴിക്കണ കിച്ചൺ കത്തിക്കൊണ്ടിരിക്കണതാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ അത് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി തീ അണച്ച് ഇപ്പം സുരക്ഷിതമാണ്. ബാക്കി ബഷീർ പറഞ്ഞു. സൗന്ദര്യ കുട്ടി സൗന്ദര്യ കുട്ടിക്കും
ഇവിടെ പണി പണിയെടുക്കുന്ന ആൾക്കും അതിന്റെ മോൾക്കും
ചെറിയ രീതിയിലൊരു പൊള്ളൽ
സാരമായ പരിക്കുണ്ട്. അവർ ഹോസ്പിറ്റലാണ്.
മോള്.
സാരമായ പാല് അതൊക്കെ റെഡിയാക്കാനുള്ള സംവിധാനം ഒരുക്കുന്നതിൻ്റെ ഇടയിലാണ് സംഭവിച്ചത്. അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത് ഗ്യാസ് ലീക്കായി ഉണ്ടാവും. ചെറിയ തോതിൽ ചെറിയ തോതിലാണ് തീപിടുത്തം ഉണ്ടായത്. പക്ഷേ എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ കൂടുതലായിട്ടൊന്നും സംഭവിക്കാത്ത രീതിയിൽ ഒരു ചെറിയ സാരമായ.
താനൂർ പോലീസും ഫയർഫോഴ്സ് സംഘവും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി.